പരിശുദ്ധ മാതാവിൻ്റെ ഇടപെടൽ സുരേന്ദ്രന് പലപ്പോഴും അനുഭവപ്പെടുമായിരുന്നു. അമ്മയുടെ ശബ്ദം വ്യക്തമായി കേൾക്കാം. സുരേന്ദ്രനെ യേശുവിൻ്റെ ജീവിക്കുന്ന സാക്ഷിയാക്കി മാറ്റുകയാണ് അമ്മ മാതാവ്. ഒരിക്കൽ മുട്ടത്തൊണ്ട് എന്ന് കളിയാക്കിയിരുന്ന മകനെ അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മകനെ, നിന്നെ ഞാൻ എൻ്റെ മകൻ്റെ സാക്ഷിയാക്കി മാറ്റും. മാതാവ് തന്നോടൊപ്പം ഉണ്ടെങ്കിലും സുരേന്ദ്രൻ കഴിഞ്ഞിരുന്നത് വല്ലവരുടെയും പറമ്പിലാണ്. സ്വന്തമെന്ന് പറയാൻ അമ്മയോ സഹോദരങ്ങളോ ഇല്ല. ഇടയ്ക്കിടെ മാതാവിനോട് പരാതി പറയാനും സുരേന്ദ്രൻ മറന്നിരുന്നില്ല. എന്നാലും അമ്മയുടെ വാക്കിനെ അയാൾ സദാ മാനിച്ചിരുന്നു. ഗ്ലോറിയ മൾട്ടിമീഡിയക്കാർ ഒരു സ്ഥലം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. വീട് ഇല്ല, സ്ഥലം മാത്രം. വീടില്ലാത്തതുകൊണ്ട് വേറൊരു സ്ഥലത്ത് ഒരു ആൻറ്റിയുടെ ചായ്പിലാണ് കിടന്നിരുന്നത്. സുരേന്ദ്രനോട് എഴുന്നേറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക എന്ന് മാതാവ് പറയുന്ന ശബ്ദം കേട്ടു. അവ്യക്തമായി ആരോ അടുത്തു നിന്ന് പറയുന്നത് പോലെയാണ് കേൾക്കുക. അതുപ്രകാരം സുരേന്ദ്രൻ എന്ന അമൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ അബോർഷനെതിരെയും കൂടുതൽ മക്കളെപ്പറ്റി സംസാരിക്കുന്ന സണ്ണി കാട്ടുകാരൻ എന്ന ബ്രദറിനെ കണ്ടു. അന്നേരം നീ ഇടനെഞ്ചിൽ എന്ന് പാട്ടെഴുതിയ സുരേന്ദ്രനല്ലേ എന്ന് ചോദിച്ചു. അതെ. നീ ഡൽഹിക്ക് പോരുന്നു? അതിന് ഞാൻ ഡൽഹിക്ക് വന്നിട്ടെന്താ കാര്യം? എനിക്ക് ഭാഷയൊന്നും അറിയത്തില്ലല്ലോ. കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ നീ തയ്യാറാണോ? അപ്പോൾ സുരേന്ദ്രൻ ശരിയെന്ന് പറഞ്ഞു. കർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയല്ലേ, കർത്തൃ ശുശ്രൂഷയല്ലേ, അതിന് പോയേക്കാം. അങ്ങനെ ഡൽഹിക്ക് പോയി. ഡൽഹിയിൽ മെഹ്റോളി എന്ന സ്ഥലത്ത് ആരാധന സംഘത്തിൽ അൾത്താര ശുശ്രൂഷകനായിട്ടാണ് ചെന്നെത്തിയത്. കുറച്ചുനാൾ നിന്നതിന് ശേഷം അവിടെ നിന്ന് പഞ്ചാബിലേക്കാണ് പോയത്, ചണ്ഡീഗഡ് എന്ന പ്രദേശത്ത്. അവിടെ ഒരു സെമിനാരിയിൽ ചെന്ന് അവിടുത്തെ അച്ഛനും സണ്ണി ബ്രദറും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവിടെ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ഇരുന്നിരുന്നു. ആ മാതാവ് സുരേന്ദ്രനെ കൈകൊണ്ട് വിളിക്കുന്നതായി കാണിച്ചു. സുരേന്ദ്രൻ അങ്ങോട്ട് ചെന്നു. പലപ്പോഴും സുരേന്ദ്രനെ അമ്മ മാതാവ് ആംഗ്യ ഭാഷയിലൂടെ പലപ്പോഴും വിളിക്കുന്നത് സുരേന്ദ്രൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോഴിതാ ചണ്ഡീഗഡിലെ ആ സെമിനാരിയിലെ റോസ മിസ്റ്റിക മാതാവ് സുരേന്ദ്രനെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാൻ. സുരേന്ദ്രൻ്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകം നിവർത്താൻ പറഞ്ഞു. അപ്പോൾ സുരേന്ദ്രൻ ആ പുസ്തകം നിവർത്തി. അന്നേരം മാതാവ് മറ്റൊരു പുസ്തകം കാണിച്ചു തന്നു. ഒരു ഹിന്ദി കോമ്പസിഷൻ പുസ്തകം, വളരെ പഴക്കമുള്ളത്. അതിൽ എഴുതിയിട്ടുണ്ട്, പ്യാരി നദിക്ക് പാനി. അത് കാണിച്ച് മാതാവ് കൈകൊണ്ട് തുടർന്നെഴുതാൻ ആംഗ്യം കാണിച്ചു. സുരേന്ദ്രന് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. 9-ൽ 4 തവണ തോറ്റ വ്യക്തിയാണ്. ശരിക്കും ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പേരെഴുതാൻ പോലും അറിയാത്ത ആളാണ്. തിരിച്ചു പോരുമ്പോൾ കാറിലിരുന്ന് സുരേന്ദ്രൻ പുസ്തകത്തിൽ എന്തൊക്കെയോ എഴുതിയത് തിരുത്തുന്നുണ്ട്. സണ്ണി ബ്രദറും മറ്റുള്ള ആൾക്കാരും അതൊന്നും ഗവനിക്കുന്നില്ല. സുരേന്ദ്രൻ മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ആ പാട്ടിങ്ങനെയാണ്: മേരെ മന്മേ മാതാ മറിയം പ്യാർ നദി കി പാനി ഹേ, ഉസ്കി മുഖ് സെ ജ്ഞാൻ കി ബാത്തേ നികൽത്തി ഹേ, മേരെ മാതാ പവിത്ര മറിയം ഈശ്വർ കാ ദാൻ ഹേ, മേരാ ഈശ്വർ ഈശോ മിശിഹ സബ്സെ അച്ഛ ഇനാം ഹേ, മേരെ മാ എന്ന് തുടങ്ങുന്ന വരികളാണ്. ഇങ്ങനെ പാട്ട് തന്നപ്പോൾ മാതാവ് അതിന്റെ ട്യൂണും സുരേന്ദ്രന് കൊടുക്കും. അതാണൊരു പ്രത്യേകത. ഇടനെഞ്ചിലിരുന്ന ആ പാട്ട് എഴുതിയപ്പോഴും ആ പാട്ട് എഴുതുന്ന മുറയ്ക്ക് തന്നെ അതിന്റെ ട്യൂണും കൂടി മാതാവ് കൊടുക്കും. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പാട്ടിനൊപ്പം അത് എഴുതുക മാത്രമല്ല, അതിന് സംഗീതവും സുരേന്ദ്രൻ തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. ഹിന്ദിയിൽ മാതാവ് പാട്ടിങ്ങനെ തന്നപ്പോൾ സുരേന്ദ്രൻ മനസ്സാ പറഞ്ഞു, മാതാവ് പാട്ട് തുരുതുര തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഞെക്കി പാടാൻ ഒരു ഓർഗൻ കുന്ത്രാണ്ടം ഇല്ല. ഒരു 5 പൈസക്ക് ഗതിയുള്ള ഒരാളോട് ഒരു ഓർഗൻ വാങ്ങിച്ചു തരാൻ പറഞ്ഞോ ഇവിടെ? അതിനെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയൊന്നും സുരേന്ദ്രൻ ചെയ്തിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ആരാധനയ്ക്കിരിക്കുമ്പോൾ അവിടെ കിളികൾ കൂടുകൂട്ടാനായിട്ട് ഓല പോലുള്ള ചെടികളുടെ ഓല കൊത്തിവലിച്ച് കീറുന്നത് കണ്ടു. സുരേന്ദ്രന് വീടില്ലല്ലോ, ആരെങ്കിലും വീട് പണിത് തന്നിരുന്നെങ്കിൽ, സഹായിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കാറുണ്ട്. അന്നേരം ഒരു വചനം കടന്നു വന്നു. മറ്റുള്ളവർ എന്തു ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുവിൻ. തനിക്ക് എന്ത് സഹായം ആർക്ക് ചെയ്യാനാണ് പറ്റുന്നത്? അപ്പോൾ ഈ കിളികൾക്ക് ഒരു കൂട് കൂട്ടാൻ സഹായിക്കാം. ആരാധനയിൽ ഇരിക്കുമ്പോൾ സുരേന്ദ്രൻ ഓല കുറേശ്ശെയായി കീറും. മറ്റാരെങ്കിലും ആരാധനയ്ക്ക് വരുമ്പോൾ അയാളെ ആരാധനയുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം ഈ കിളികൾക്ക് പോയി ഇട്ടുകൊടുക്കും. അതിനുശേഷം സുരേന്ദ്രൻ പരിശുദ്ധമ്മയോടെ പറഞ്ഞു, അമ്മേ, ഈ കിളികളുടെ കൂട് പോലെ ഒരു ചെറിയ കുരുവിക്കൂട് വേണമെന്നാഗ്രഹമുണ്ട്. അമ്മയുടെ മോനോടൊന്ന് പറയാമോ?
സുരേന്ദ്രൻ അങ്ങനെയാണ് പറഞ്ഞത്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ സുരേന്ദ്രന് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം വന്നു. നാട്ടിലെത്തി. അപ്പോൾ ജോസഫ് തൃശ്ശൂർ എന്ന് പറയുന്ന സഹോദരൻ, ആളുടെ വീട് വേലുപാടത്താണ്. ആ മകൻ സുരേന്ദ്രനെ കണ്ടിട്ട് പറഞ്ഞു, ഏയ് സുരേന്ദ്ര, അല്ല അമൽ പോൾ, അമൽ പോളിന് ഒരു വീട് പണിയണ്ടേ? അപ്പോൾ വീട് പണിയണം, വീട് പണിയാനുള്ള സാമഗ്രികൾ ഓരോ സ്ഥലത്ത് കിടക്കുന്നുണ്ട്, അത് നമ്മൾ വാങ്ങിയ സ്ഥലത്ത് എത്തിച്ചിട്ടില്ല എന്ന് മാത്രം, അതൊക്കെ മാതാവ് കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞിട്ട് ഈ സഹോദരൻ എവിടെയൊക്കെയോ ആരുടെ അടുത്തൊക്കെയോ ഫോൺ ചെയ്തു വിളിച്ചു പറയുകയുണ്ടായി. അങ്ങനെ തൂങ്കുഴി പിതാവ് വന്നു കണ്ടു. ആ തൂങ്കുഴി പിതാവ് കുറേ കടലാസുകൾ എഴുതി തന്നു. ആ സഹോദരൻ അത് അനേകം പേർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ സ്വപ്നത്തിൽ എന്ന പോലെ ശരിക്കും സ്വപ്നം ആണെന്നേ തോന്നുള്ളൂ, അതുപോലൊരു വീട് പണിതു. തൂങ്കുഴി പിതാവാണ് വീട് ആശീർവദിച്ചത്. അപ്പോൾ മെയിൻ വാർപ്പ് കഴിഞ്ഞ അന്ന് സുരേന്ദ്രൻ ആ ചളിയിലിരുന്ന് നന്ദി പറയാൻ വീടിന്റെ ഹാളിലുള്ള ആ ചെളിവെള്ളത്തിൽ മുട്ടുകുത്തി നിന്ന് മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിക്കുകയാണ്. സുരേന്ദ്രൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. പെട്ടെന്ന് പ്രാർത്ഥന ഒരു പാട്ടായിട്ടാണ് വന്നത്. തായിൻ കയ്യിൽ കൊടുത്തത് ജപമാലൈ, തായി തിരുമ്പി തന്തത് ഉയർമാലൈ, തായിനോട് കേട്ടത് താൻ കുരുവീൻ കൂട്, തായിനോട് കേട്ടത് ഞാൻ കുരുവിൻ കൂട്, തായ് വാങ്ങി തന്നത് മാളികൈ വീട്, ആവേ മരിയ, ആവേ മരിയ. ആ വീട് തൂങ്കുഴി പിതാവ് അന്ന് വെഞ്ചരിച്ചു. അനേക മക്കൾ അവിടെ വന്നു. സുരേന്ദ്രൻ അതേക്കുറിച്ച് ഇപ്പോഴും പറയുക, തനിക്കിപ്പോഴും തൃശ്ശൂരിലെ അമല ആസ്പത്രി പോലൊരു വീടാണ് അതെന്ന് പറയണം. കാരണം ചെറിയ വീടൊന്നുമല്ല, അത്ര വലിയ വീടാണ് തനിക്ക് ദൈവം മാതാവ് വഴി നൽകപ്പെട്ടത്.